കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അനുഭവങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ കർത്താവ് തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 26-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവ എന്നെ അറിയുന്നു, അനുഗമിക്കുന്നു. നാം ദൈവത്തിൻ്റേതാണെങ്കിൽ ദൈവാത്മാവിൻ്റെ ശബ്ദം നമുക്ക് നമ്മുടെ ഉള്ളത്തിൽ കേൾക്കാൻ കഴിയും. തിരുവെഴുത്ത് പറയുന്നുണ്ട്, ഞാൻ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുന്ന ദൈവമെന്ന് സങ്കീർത്തന പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഞാൻ കേട്ട ഒരു ദൈവശബ്ദം ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നു. 2003 സംഭവിച്ചൊരു കാര്യമാണിത്. അന്ന് ഞങ്ങൾ കേരളത്തിലെ വലിയൊരു പെന്തക്കോസ്ത് പ്രസ്ഥാനത്തോട് ചേർന്ന് ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കിടങ്ങറ കോരവളവെന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്കുണ്ടായൊരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. അവിടെ താമസിക്കുന്നുവെങ്കിലും കർത്താവ് തരുന്ന കൃപയ്ക്കൊത്തോണം കേരളത്തിലെ പല ജില്ലകളിലും ഞാൻ പോയി സുവിശേഷ പ്രചരണത്തിൽ പങ്കാളിയായി തീർന്നിട്ടുണ്ട്. അനേക ഭവനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, അനേക വ്യക്തികളോട് സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ആത്മനിയോഗം കർത്താവ് തന്ന കണ്ണൂരിലേക്ക് പോകാൻ ഞാൻ തയ്യാറായി. അന്ന് വൈകുന്നേരത്തെ മലബാർ എക്സ്പ്രസ്സിന് കണ്ണൂരിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് രാവിലെ തന്നെ എല്ലാ ജോലികളും ചെയ്ത് തീർത്ത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ ശേഷം 2 മണി മുതൽ 3 മണി വരെ അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ആഹാരമൊക്കെ കഴിഞ്ഞ് 2 മണിയായപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറി വാതിലടച്ചു. അങ്ങനെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചപ്പോൾ പെട്ടെന്ന് ആരോ കതകിൽ തട്ടുന്നൊരു ശബ്ദം ഞാൻ കേൾക്കുക. സാബു പാസ്റ്ററെ, സാബു പാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ആരോ കതകിൽ തട്ടുക. ഞാൻ പെട്ടെന്ന് പ്രാർത്ഥന നിർത്തി കതക് തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വാടകയ്ക്കെടുത്ത വീടിന് അവിടുന്ന് ഏകദേശം 300 മീറ്ററോളം മാറി സോബി എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹം ചങ്ങനാശ്ശേരി ഇന്റർനാഷണൽ ഗോസ്പൽ ചർച്ചിൻ്റെ മെമ്പറാണ്. അദ്ദേഹത്തിന് 20% കാഴ്ചയുള്ളൂ, 80% ആള് ബ്ലൈൻഡാണ്, കണ്ണ് കാണാത്ത ആളാണ്. അദ്ദേഹം 2 പുസ്തകം എൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറയുക, പാസ്റ്ററെ, നാളെ എനിക്ക് പരീക്ഷയാണ്, ഈ പുസ്തകം ഒന്ന് വായിച്ചു തരാമോ? ഞാൻ അനേക വീടുകളിൽ ചെന്ന് ഇതൊന്ന് വായിച്ചു തരാമെന്ന് ചോദിച്ചു. പലരിടത്ത് ചെന്നു, പക്ഷെ ആരും സഹായിച്ചില്ല. പാസ്റ്റർ സഹായിക്കാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സോബി, ഞാൻ വൈകുന്നേരത്തെ മലബാർ എക്സ്പ്രസ്സിന് കണ്ണൂരിലേക്ക് പോകാൻ ഇങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്താണ് സോബി ഇത് വിളിക്കുന്നത്. എനിക്ക് അത്യാവശ്യമായിട്ട് 1 മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ദയവായിട്ട് സോബി മറ്റാരെങ്കിലും അടുക്ക പോയി സഹായം ചോദിക്കാമോ? ഞാനും അല്പം തിരക്കിലാണ് സോബി എന്ന് പറഞ്ഞ് ഞാൻ ആ ചെറുപ്പക്കാരനെ ഒഴിവാക്കി വിട്ടു. അപ്പോൾ അദ്ദേഹം പോയതിന് ശേഷം ഞാൻ കതകടച്ചു. എൻ്റെ പ്രാർത്ഥനാ മുറി വന്ന് ഞാൻ മുട്ടുമ്മയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ശബ്ദം ഞാൻ കേൾക്കുക. എൻ്റെ ഉള്ളിൽ ആരോ പറയുന്ന പോലെ ഞാൻ കേൾക്കുകയാണ്, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ പ്രാർത്ഥന നിന്നു. എന്താണ് അങ്ങനെ ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നത്? യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കും. ഞാനെന്താ കരുണ കാണിക്കാതെ ഞാനെന്താ വിട്ടത്? പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൂടി വന്നു, ഈ സോബി എന്ന് പറയുന്ന ആ കണ്ണ് കാണാത്ത ചെറുപ്പക്കാരൻ എൻ്റെ അടുക്കൽ വന്ന് പുസ്തകം ഒന്ന് വായിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനതിനെ നിരസിച്ചു വിട്ടു. കാരണം എനിക്ക് വൈകുന്നേരത്ത് കണ്ണൂരിലേക്ക് പോകണം, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്കമായിരുന്നു.
എനിക്ക് മനസ്സിലായി ദൈവത്തിന് ഇഷ്ടമില്ല എന്ന് മനസ്സിലായി. ആ ചെറുപ്പക്കാരനോട് കൂടെ ഇരുന്ന് വായിക്കുവാനാ ദൈവത്തിന് പ്രസാദം എന്ന് ഞാനിങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന് കതക് തുറന്ന് ആ ചെറുപ്പക്കാരൻ വിഷമത്തോട് പോവുകയാണ്. ഞാൻ ഓടിച്ചെന്ന് അവൻ്റെ പിന്നാലെ ചെന്ന് ഞാൻ സോഫിയെ വിളിച്ച് നിർത്തി വരാൻ പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു 3 മണിക്കൂർ ഞാൻ അദ്ദേഹത്തോട് കൂടെ ഇരുന്ന് അദ്ദേഹം ആവശ്യപ്പെട്ട മുഴുവൻ ചാപ്റ്ററും വായിച്ചു കൊടുത്ത് ഞങ്ങൾ ഒടുവിൽ പ്രാർത്ഥിച്ച് പിരിഞ്ഞു. ഞാൻ ഈ അനുഭവം സോബിയോട് പറഞ്ഞു. സോബിയും ദൈവത്തിന് മഹത്വം കൊടുത്തു. കാരണം പുള്ളിക്കാരൻ വളരെ നിരാശയിലായിരുന്നു. പല ആളുകളുടെ അടുത്ത് പോയി കണ്ടു, അവരെല്ലാവരും തിരക്കിലാന്ന് പറഞ്ഞ് ഒഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നത്. ഞാൻ ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ശ്രദ്ധിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ അത് വിലക്കുകയായിരുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ പലപ്പോഴും യാഗം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ തിരുവെഴുത്ത് പറയുകയാണ്, യാഗത്തിലല്ല കരുണയിൽ അത്ര ദൈവം പ്രസാദിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം കരുണയുണ്ട്. നമ്മുടെ അടുക്കൽ സഹായം ചോദിച്ചു വരുന്ന ആളോട് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് അകന്നു മാറാൻ ആഗ്രഹിക്കുകയാണോ? വേദപുസ്തകം പറഞ്ഞു, നമ്മൾ കരുണ കാണിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. സൽപ്രവൃത്തിക്ക് വേണ്ടി നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. ഞാൻ ആ ഒരു വചനം, യാഗത്തിലല്ല കരുണയിൽ അത്രയും ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ള ആ വചനം ഞാൻ ഒരാഴ്ച പിന്നിലോ ഒരു മാസം പിന്നിലോ ഒന്നും വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഏതോ സമയത്ത് ഞാൻ വായിച്ച ആ വചനം എൻ്റെ ഉള്ളത്തിൽ ക്രിയ ചെയ്യുകയായിരുന്നു. എബ്രായലേഖനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറഞ്ഞുണ്ട്, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. ഇത് വായിക്കുമ്പോൾ ഇത് നമ്മുടെ മാംസപ്പലകകളിൽ ആത്മാവിനാൽ എഴുതപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുക. ഈ വചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ഇന്ന് സംസാരിക്കുന്നുണ്ട്. എത്രത്തോളം ദൈവവചനമായിട്ട് നമുക്ക് ബന്ധമുണ്ട്, എത്രത്തോളം നാം ദൈവവചനം ധ്യാനിക്കുന്നുണ്ട്. 119-ാം സങ്കീർത്തനം 105-ാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കുന്നു. ഈ സോഫി അദ്ദേഹം പരീക്ഷ എഴുതി നല്ല നിലയിൽ പാസ്സായി. ഇപ്പോൾ അദ്ദേഹം ഒരു സുവിശേഷകനായിട്ട് ആലപ്പുഴ ജില്ലയിൽ പലയിടത്തും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവശബ്ദം കേൾക്കാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.